Friends, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ചെസ്റ്റ് അളവ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഷോൾഡറും ആം ഹോളും നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്ത്തും കാണാമെന്നുള്ളതാണ്. ഈ കോളം ഇനി മെഷർമെൻറ്റ് ചെയ്യാനുള്ള കോളാണ്. എങ്ങനെ കാണാമെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിൻ്റെ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട് നെക്കിൻ്റെ ഡീപ്പ് നെക്ക് എങ്ങനെയാണ് മെഷർ ചെയ്തിട്ട് കാണുക എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും, കണ്ടു നോക്കുക. അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിൻ്റെ ലെങ്ത്തും ഫ്രണ്ടിൻ ഫ്രണ്ട് ഭാഗത്തുള്ള നെക്ക് ലെങ്ത്തും ബാക്ക് ഭാഗത്തുള്ള ലെങ്ത്തും നമ്മുടെ ചെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരാളുടെ ശരീരത്തിന് എത്രയാണ് ലെങ്ത്ത് വരിക എന്നുള്ളതും ഫ്രണ്ടിൻ്റെ ബാക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ Bust point എങ്ങനെ കാണാമെന്നുള്ളതും അതേപോലെ തന്നെ നമ്മൾ Bust point കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഡാട്ടിൻ്റെ ഹൈറ്റ്, ഡാട്ടിൻ്റെ വിഡ്ത്ത്, ക്രോസ് ലെങ്ത്ത് ഇവയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മുന്നത്തെ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തിൻ്റെയും മെഷർമെൻറ്റ് നമ്മൾ ഓരോന്നും ഓരോന്നും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും, കണ്ടു നോക്കുക. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്ക് ചെസ്റ്റ് എഴുതി വെക്കാം. ചെസ്റ്റ് നമ്മൾ ഇരുപത്തെട്ട് സൈസ് മുതലാണ് എഴുതുന്നത്. ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തിരണ്ട് ഇങ്ങനെ എഴുതി വെക്കുക. മുപ്പത്തിനാല്, മുപ്പത്താറ്, മുപ്പത്തിയെട്ട്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, നാൽപ്പത്താറ്, നാൽപ്പത്തെട്ട്, അൻപത്. നമ്മൾ അൻപത്തിരണ്ട് വരെ എഴുതുന്നുണ്ട്. ടോട്ടൽ നമ്മൾ അമ്പത്തിരണ്ട് വരെ എഴുതിയിട്ട് നമ്മൾ സ്കെയിൽ വെച്ചിട്ടൊന്ന് വരച്ചെടുക്കുക. അപ്പോൾ ഇതൊന്ന് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇപ്പം നമുക്ക് shoulder എങ്ങനെ കാണാമെന്നുള്ളതാണ്. ഇരുപത്തെട്ട് ചെസ്റ്റ് വന്ന ഒരാൾക്ക് shoulder എങ്ങനെ കാണാനുള്ള മെഷർമെൻറ്റ് എന്ന് പറഞ്ഞു തരാം. അപ്പം നമ്മൾ ഇരുപത്തെട്ട് കാണാനുള്ള ആൾക്ക് നമ്മൾ ചെസ്റ്റിൻ്റെ ആറിലൊന്നാണ് കാണേണ്ടത്. ചെസ്റ്റിൻ്റെ ചെസ്റ്റ് ബൈ ആറ്. ഇപ്പം ഇരുപത്തെട്ടിന് നമ്മൾ ആറ് കൊണ്ട് ഹരിക്കുക. ഇരുപത്തെട്ടിന് നമ്മൾ ആറ് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എത്രയാണ് സംഖ്യ കിട്ടുക എന്നുള്ളത് നമ്മളിവിടെ എഴുതണം. ഇങ്ങനെ നമ്മൾ ഓരോ സംഖ്യയും നമ്മളിവിടെ എഴുതി കൊടുക്കണം. ഇപ്പോൾ ഷോ നമുക്ക് കിട്ടിയ സംഖ്യ നാലാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തെട്ടിന് ആറ് കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടിയ സംഖ്യയാണ് നമ്മൾ ഷോൾഡറായിട്ട് വരിക. ശരീരത്തിൽ നിന്ന് എടുക്കുന്ന കാര്യമല്ല പറയുന്നത്. നമുക്ക് ചെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരാളുടെ ഷോൾഡറൊക്കെ നമ്മൾ ശരീരത്തിനെടുത്താൽ നമുക്ക് ഒരു കറക്റ്റായിട്ട് തോന്നിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മെഷർമെൻറ്റ് വെച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇരുപത്തി ഈ ചെസ്റ്റ് അളവ് എന്ന് പറഞ്ഞാൽ നെഞ്ചിൻ്റെ ഭാഗത്തുള്ള അളവാണ് ചെസ്റ്റ് അളവ് എന്ന് പറയുന്നത്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് shoulder കാണാൻ പറ്റും, ആം ഹോൾ കാണാൻ പറ്റും, നെക്കിൻ്റെ വിടുത്ത് കാണാൻ പറ്റും, neck length കാണാൻ പറ്റും. എല്ലാ മെഷർമെൻറ്റും നമ്മൾ ചെസ്റ്റ് ബേസ് ചെയ്തിട്ടാണ് വരിക. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് നാലരയാണ് വരിക.
Shoulder നമുക്ക് നാലര വരിക. അതേപോലെ തന്നെ നമ്മൾ മുപ്പതിനെ നമ്മൾ മുപ്പതിനെ ആറ് കൊണ്ട് ഹരിച്ച് കിട്ടിയ സംഖ്യയാണ് നമ്മളിവിടെ എഴുതേണ്ടത്. നമുക്ക് അഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. മുപ്പത്തിരണ്ടിന് നമുക്ക് അഞ്ചേ കാലാണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ മുപ്പത്താറിന് നമുക്ക് ആറാണ് കിട്ടിയിട്ടുള്ളത്. സോറി, നമുക്ക് മുപ്പത്തിനാലിന് നമുക്ക് അഞ്ചരയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ മെഷർ ചെയ്ത് നോക്കണം, നമ്മളിങ്ങനെ സ്പീഡിൽ പറഞ്ഞു പോകുമ്പോൾ അതാണ്. മുപ്പത്താറിന് നമുക്ക് മുപ്പത്താറ് ചെസ്റ്റിന് നമുക്ക് ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ആറാണ് കിട്ടുക. മുപ്പത്തെട്ടിന് നമുക്ക് ആറേക്കാലാണ് കിട്ടുക. നമുക്ക് നാൽപ്പതിന് ആറര കിട്ടും. അതേപോലെ തന്നെ നാൽപ്പത്തിരണ്ടിന് ഏഴാണ് കിട്ടുക. നാൽപ്പത്തിനാലിന് ഏഴേകാല്, നാൽപ്പത്താറിന് ഏഴര കിട്ടും. നാൽപ്പത്തെട്ടിന് എട്ട് ഇഞ്ച് കിട്ടും. അൻപതിന് അൻപതിന് നമുക്ക് എട്ടേ കാല് കിട്ടും. അതേപോലെ തന്നെ അൻപത്തിരണ്ടിന് നമുക്ക് എട്ടര കിട്ടും. ഈ രീതിയിലാണ് ചെസ്റ്റിന് നമ്മൾ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് അൻപത്തിരണ്ട് വരെ ചെസ്റ്റുള്ള ഒരാൾക്ക് വരിക. അപ്പം നമുക്ക് അൻപത്തി അമ്പത്തി നാല് അമ്പത്തി മൂന്നൊക്കെ വരികയാണെങ്കിൽ നമ്മൾ എട്ടര ഉള്ളത് എട്ടേ മുക്കാൽ ഇങ്ങനെ കയറ്റി കയറ്റി ഇട്ട് കൊടുക്കണം. അത് നമ്മൾ ചെസ്റ്റിനെ എത്രയാണോ ചെസ്റ്റ് അതിനെ കൊണ്ട് ആറ് കൊണ്ട് ഹരിക്കുക. ഇനി അടുത്തതായിട്ട് ആം ഹോളാണ് കാണുന്നത്. ആം ഹോൾ കാണാൻ നമുക്ക് പ്രത്യേകിച്ച് മെഷർമെൻ്റ് ഒന്നുമില്ല. അത് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇതിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറച്ചിട്ട് ഇവിടെ എഴുതി കൊടുക്കും. നമ്മളെ ചുരിദാറാണെങ്കിൽ നമ്മൾ സെയിം ആം ഹോൾ തന്നെ എടുക്കും. ആം ഹോൾ എന്ന് പറഞ്ഞാൽ റിഗാളിൻ്റെ ഭാഗം. അപ്പം നമ്മളൊരിക്കലും shoulder നാലര കിട്ടിയ ആൾക്ക് നമ്മൾ ശരിക്ക് ഇവിടെ നാലാണ് വരിക. പക്ഷെ ഒരിക്കലും നമ്മൾ ഈ നാലര എടുക്കുന്നത് നാലോ എടുക്കുന്നത് ശരിയല്ല. പക്ഷെ നമുക്ക് ഇരുപത്തെട്ട് മുപ്പതൊക്കെ ചെറിയ സൈസ് ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ അതിന് രണ്ടിന് നമ്മൾ നാലര കൊടുക്കുന്നത് കേട്ടോ. നാലര കൊടുക്കുന്നത് ഒരിക്കലും നമ്മൾ നാലര കൊടുക്കാൻ പാടില്ല. അഞ്ചെങ്കിലും നമ്മൾ ആം ഹോള് വേണം. പക്ഷേ ഈ ഇരുപത്തെട്ട് മുപ്പതും ചെറിയ സൈസ് തടിയില്ലാത്ത ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് നാലര ഒക്കെ കൊടുത്താലും മതി. എങ്ങനെയായാലും നമ്മൾ ആം ഹോൾ എടുക്കുന്ന സമയത്ത് നമ്മൾ അഞ്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നാലര ജസ്റ്റ് ഒരു അഞ്ച് എഴുതി വെക്കുന്നുണ്ട്. അഞ്ചെടുക്കുകയാണ് പെർഫെക്റ്റ്. നമ്മൾ അഞ്ചിലടിക്കുകയാണ് ഏറ്റവും നല്ലത്. അഞ്ചിലടിച്ചിട്ട് നിങ്ങൾക്ക് റിഗാൾ ലൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നാലരയിലടിക്കുക എന്നാ കാര്യം പറഞ്ഞത്. ഇതിന് രണ്ടിൻ്റെ ഈ അഞ്ചിൽ താഴെ ഒരിക്കലും റിഗാൾ വരുന്നത് അത്ര പെർഫെക്റ്റ് അല്ല. ഇനി നമുക്ക് മുപ്പത്തി രണ്ട് വരുമ്പോൾ നമുക്ക് എത്രയാണ് ആം ഹോൾ നോക്കുക. മുപ്പത്തിരണ്ട് വരുമ്പോൾ നമുക്ക് നാലേ മുക്കാലാണ് ശരിക്കും വരിക. അഞ്ചേക്കാലിന് മൈനസ് അര ഇഞ്ച് ചെയ്യുമ്പോൾ നാലേ മുക്കാലാണ് ഇവിടെ. പക്ഷെ അവിടെ നമ്മൾ അഞ്ച് ഇഞ്ചായിട്ട് കൊടുക്കണത്. മുപ്പത്തിനാല് വരുമ്പോൾ നമുക്ക് അഞ്ചിഞ്ച് കൊടുക്കാം. അഞ്ചോ അഞ്ചേകാലോ കൊടുക്കട്ടോ. അഞ്ചോ അഞ്ചേകാലോ കൊടുക്കാം. മുപ്പത്താറ് വരുമ്പോൾ നമുക്ക് അഞ്ചര കൊടുക്കാം. മുപ്പത്തെട്ട് വരുമ്പോൾ നമുക്ക് അഞ്ചേ മുക്കാൽ കൊടുക്കാം, അഞ്ചേ മുക്കാൽ കൊടുക്കാം. നാൽപ്പത് വരുമ്പോൾ നമുക്ക് ആറ് കൊടുക്കാം. ഒക്കെ അര ഇഞ്ച് മൈനസ് ചെയ്തിട്ടേ വരിക. ഇവിടെ നമ്മൾ അഞ്ചിൻ്റെ താഴെ ഇത് പോവാത്ത അഞ്ചേക്കാൽ നാലേ മുക്കാലാണ് ഇവിടെ വരിക. അതുകൊണ്ട് മാത്രമാണ് അഞ്ച് എഴുതിയത്. ഇവിടെ ഈ മൂന്നളവും അങ്ങനെ ആയിരിക്കും. പിന്നെ നമ്മൾ നാൽപ്പത്തിരണ്ട് വരുമ്പോൾ നമുക്ക് ആറരയാണ് വരിക. നാൽപ്പത്തിനാല് വരുമ്പോൾ നമുക്ക് ആറേ മുക്കാലാണ് വരിക. നാൽപ്പത്താറ് വരുമ്പോൾ നമുക്ക് ഏഴാണ് വരിക. നാൽപ്പത്തെട്ട് വരുമ്പോൾ ഏഴരയാണ് വരിക. അൻപത് വരുമ്പോൾ നമുക്ക് ഏഴേ മുക്കാലാണ് വരിക. അൻപത്തിരണ്ട് വരുമ്പോൾ നമുക്ക് എട്ട് ഇഞ്ചാണ് വരിക. ഇതാണ് നമ്മുടെ ആം ഹോളിൻ്റെ മെഷർമെൻറ്റ്. ഇനി നമുക്ക് നെക്കിൻ്റെ വിടുത്താണ് കാണാൻ. നെക്കിൻ്റെ വിടുത്ത് അതെങ്ങനെയാണെന്നുള്ളതാണ് പറയുന്നത്. നെക്ക് വിടുത്ത് കാണാനുള്ള മെഷർമെൻറ്റ് എന്ന് ചോദിച്ചാൽ നമ്മൾ shoulder നമുക്ക് എത്രയാണ് കിട്ടിയിട്ടുള്ളത് നോക്കുക. ഈ shoulder നമുക്ക് കിട്ടിയ അളവ് എത്രയാണെന്ന് നോക്കുക, നാലര. അപ്പോൾ ഈ നാലരനെ നമ്മൾ എന്ത് ചെയ്യണം? shoulder നമുക്ക് നാലര കിട്ടിക്കഴിഞ്ഞാൽ ഈ നാലര നാല് പോയിൻറ്റ് അര നാലരനെ ഹരിക്കണം മൂന്ന്. നാലരനെ നമുക്ക് മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ എത്രയാണ് സംഖ്യ കിട്ടുക നോക്കുക. അതിൻ്റെ കൂടെ പ്ലസ് അര ഇഞ്ച് കൂട്ടുക. അപ്പോൾ നമ്മൾ എത്ര വരിക? അപ്പോൾ നമുക്ക് കിട്ടിയ സംഖ്യ നോക്കുക, നാലര ഹരിക്കണം മൂന്ന്. അത് ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചിനെ എട്ട് കൊണ്ട് ഹരിക്കുക. അപ്പോഴാണ് നമുക്ക് ഈ നെക്കിൻ്റെ ലെങ്ത്ത് കിട്ടുന്ന കാര്യം. നെക്കിൻ്റെ ലെങ്ത്ത് കിട്ടാൻ ചെസ്റ്റിന് നമ്മൾ എട്ട് കൊണ്ട് ഹരിക്കുക. നെക്ക് വിടുത്ത് കാണാനുള്ള വേറൊരു സൂത്രവാക്യം കൂടിയുണ്ട്. നെക്കിനെ ചെസ്റ്റിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുക. ഇത് ഈ ചെസ്റ്റിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് നെക്ക് വിടുത്ത് കാണും. നെക്ക് ലെങ്ത്ത് കാണാൻ ചെസ്റ്റിനെ എട്ട് കൊണ്ട് ഹരിച്ചാൽ കിട്ടും. ഇപ്പം നമ്മൾ നെക്ക് വിടുത്ത് കാണാനുള്ള ഇത് പറഞ്ഞത് ഷോൾഡറിന് നാല് നാലാണ് നാലരയാണ് shoulder വന്നിട്ടുള്ളത്. അതിനെ മൂന്ന് കൊണ്ട് ഹരിച്ചിട്ട് അതിൻ്റെ കൂടെ പ്ലസ് അര ഇഞ്ച് കൂട്ടി, അപ്പോൾ നമുക്ക് രണ്ടാണ് കിട്ടിയത്. അതേപോലെ തന്നെ അഞ്ച് ഇഞ്ചായ ഷോൾഡറിനെ നമ്മൾ എന്ത് ചെയ്ത് മൂന്ന് കൊണ്ട് ഹരിച്ച് അതിൻ്റെ കൂടെ പ്ലസ് അര കൂട്ടി, അപ്പോൾ നമ്മുടെ രണ്ടേകാല് കിട്ടി. ഇതേ രീതിയിലാണ് നമ്മൾ നെക്ക് വിടുത്ത് ഓരോന്നും ചെയ്ത് വെച്ചിട്ടുള്ളത്. മുപ്പത്തിരണ്ട് വന്നപ്പോൾ രണ്ടേകാല്, മുപ്പത്തിനാല് വന്നപ്പോൾ രണ്ടര, മുപ്പത്താറ് മുപ്പത്തെട്ട് രണ്ടര, നാൽപ്പതും നാൽപ്പത്തിരണ്ടും രണ്ടേ മുക്കാൽ, നാൽപ്പത്തിനാലും നാൽപ്പത്താറും മൂന്ന്, നാൽപ്പത്തിനാല് നാൽപ്പത്താറ് മൂന്ന്, നാൽപ്പത്തെട്ട് അൻപത് മൂന്നേകാൽ, അൻപത്തിരണ്ട് മൂന്നര. ഈ രീതിയിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് neck width കാണാനുള്ള വേറെ സൂത്രവാക്യം കൂടിയാണിത്. ചെസ്റ്റിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ കൂട്ടൊന്നും കുറക്കൊന്നും വേണ്ട, നമ്മൾ ഡയറക്റ്റായിട്ട് എത്രയാണോ നെക്കിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുക ആ സംഖ്യ ഇവിടെ ഡയറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. അതാണ് നമ്മൾ ചുരിദാറിന് കൂടുതലും ഈ മെഷർമെൻറ്റ് രീതിയിലാണ് ചെയ്യൽ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇരുപത്തെട്ടിനെ നമ്മൾ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്കൊരു രണ്ട് പോയിൻറ്റ് മൂന്നൊക്കെ വരും. രണ്ട് പോയിൻറ്റ് പോയിൻറ്റ് മൂന്നൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് രണ്ടേകാല് ഒരു കാലിഞ്ചിൻ്റെ മാറ്റം ഉണ്ടാവും. അത് ചുരിദാറാകുമ്പോൾ നമ്മൾ അത്ര ഇതിലൊക്കെ തന്നെയാണ് എടുക്കൽ. അത് നമ്മൾ ചുരിദാറിന് മെഷർമെൻറ്റ് ചെയ്യുന്ന കണക്കാണ് ഇത് പറഞ്ഞത്. ഈ രീതിയിൽ നമ്മൾ ബ്ലൗസിന് മെഷർ ചെയ്യുമ്പോൾ എടുക്കുന്ന കണക്കാണ്. പല ആളുകളും പല രീതിയിലാണ് എടുക്കുക. ഇത് ഞാൻ എടുക്കുന്ന രീതിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. ഈ നെക്ക് ലെങ്ത്താണ് കാണേണ്ടത്. നെക്ക് ലെങ്ത്ത് കാണാൻ ചെസ്റ്റിനെ എട്ട് കൊണ്ട് ഹരിക്കുക. അപ്പോൾ ചെസ്റ്റിനെ നമ്മൾ എട്ട് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് നെക്ക് ലെങ്ത്ത് മൂന്നരയാണ് കിട്ടുക. അതേപോലെ തന്നെ മുപ്പത് വരുമ്പോൾ മൂന്ന് മുക്കാൽ, മുപ്പത്തിരണ്ടിന് നാല്, മുപ്പത്തിനാലിന് നാലേകാൽ, മുപ്പത്താറിന് നാലര, മുപ്പത്തെട്ടിന് നാല് പോയിൻറ്റ് എഴുപത്തഞ്ച്, നാല് മുക്കാൽ, നാൽപ്പതിന് അഞ്ച്, നാൽപ്പത്തിരണ്ടിന് അഞ്ചേകാൽ, നാൽപ്പത്തിനാലിന് അഞ്ചര, നാൽപ്പത്താറിന് അഞ്ചേ മുക്കാൽ, നാൽപ്പത്തെട്ടിന് ആറ്, അൻപതിന് ആറേകാൽ, ആറര. ഈ രീതിയിലാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് എടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് നെക്ക് ലെങ്ത്തിൻ്റെ സംശയം ഒന്നുകൂടി പറഞ്ഞുതരാം. ചെസ്റ്റിനെ എട്ട് കൊണ്ട് ഹരിച്ച് കിട്ടിയ സംഖ്യയാണ് ഇത്. അതേപോലെ തന്നെ ഒരൊറ്റ പ്രാവശ്യം കൂടി പറഞ്ഞാൽ ചെസ്റ്റാണ് നമ്മൾ ആദ്യം കാണേണ്ടത്. അതിനെ നമ്മൾ ആറ് കൊണ്ട് ഹരിച്ച് കിട്ടിയ shoulder കിട്ടും. ഷോൾഡറിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറച്ചിട്ടാണ് ആം ഹോൾ കിട്ടുക. ആം ഹോൾ നമ്മൾ shoulder തന്നെയാണ്, ചുരിദാറാണെങ്കിൽ നമ്മൾ സെയിം ആം ഹോൾ എടുക്കുക. പക്ഷേ ബ്ലൗസ് ആയതുകൊണ്ടാണ് അര ഇഞ്ച് കുറച്ചിട്ട് എടുക്കുന്നത്. ഈ മൂന്ന് മുപ്പത്തിരണ്ട് വരെ ഈ മൂന്ന് സൈസിൽ നമ്മൾ നാലര വന്നാലും നമ്മൾ അഞ്ചെണ്ണം ഇട്ട് കൊടുക്കുക, ശ്രദ്ധിക്കുക. ഇനി ബൈ ചാൻസിൽ അഞ്ചിട്ട് കൊടുത്തിട്ട് ഏറെ ഉണ്ടെന്നുണ്ടെങ്കിൽ അധികമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാലര തന്നെ ഇട്ട് കൊടുക്കുക, ശ്രദ്ധിക്കുക. നെക്ക് വിടുത്തിൽ നമ്മൾ ഈ shoulder കിട്ടിയ സംഖ്യ ഉണ്ടല്ലോ, നമ്മൾ ഇരു ചെസ്റ്റിനെ കൊണ്ട് ആറ് കൊണ്ട് ഹരിച്ച് കിട്ടിയ ഈ സംഖ്യ ഉണ്ടല്ലോ, അതിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഹരിച്ചിട്ട് അതിൻ്റെ കൂടെ പ്ലസ് അര ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ neck width മാർക്ക് ചെയ്യുന്നത്. ഇത് ബ്ലൗസിൻ്റെ മെഷർമെൻറ്റാണ്, പെർഫെക്റ്റ് ആയിരിക്കും. ഈ neck length കാണുന്നത് ചെസ്റ്റിനെ എട്ട് കൊണ്ട് ഹരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.